പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വലിയ നോമ്പിന്റെ രണ്ടാമത്തെ ശനിയാഴ്ചയിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. ഇന്ന് നമ്മൾ പരിശുദ്ധ കുർബാനയിൽ വായിക്കുന്നത് വിശുദ്ധ ലൂക്കാസ് സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ഈശോ വള്ളത്തിലിരുന്ന് ആളുകളോട് സംസാരിച്ച് അതിനുശേഷം ഒരു സ്ഥലം ചൂണ്ടിക്കാണിച്ച് അവിടേക്ക് വലയിറക്കാൻ പറഞ്ഞ് അവിടെ അത്ഭുതകരമായി വലിയ മീൻപിടുത്തം കിട്ടുന്നതും അത് കണ്ട് ഈശോയിൽ വിശ്വസിക്കുന്ന ശിഷ്യന്മാർ ഈശോയെ അനുഗമിക്കുന്നതുമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത്. ഈശോ ആൾക്കൂട്ടം കൂടുന്നത് കണ്ട് അവരോട് സംസാരിക്കാൻ എങ്ങനെ എവിടെ ഇരുന്ന് സംസാരിക്കണമെന്ന് ചിന്തിച്ചപ്പോൾ ഈശോ വള്ളങ്ങൾ അവിടെ കിടക്കുന്നത് കണ്ടു. ഈശോ അതിൽ പ്രത്യേകം ശ്രദ്ധിച്ചതായി പറയുന്ന ഒരു കാര്യം, ശിമയോന്റേതായിരുന്നു വള്ളങ്ങളിലൊന്ന്. ഈശോ അതിൽ കയറിയിരുന്നു അവരെ പഠിപ്പിച്ചു. സ്വന്തം കൂടെയുള്ള ഒരു ശിഷ്യന്റെ വള്ളത്തിൽ സ്വാതന്ത്ര്യത്തോടെ കയറിയിരിക്കാൻ ഈശോ കാണിക്കുന്ന ഒരു മനസ്സ്. ശിമയോന്റെ ആ വള്ളം, ശിമയോൻ മീൻപിടുത്തത്തിന് ഉപയോഗിച്ചിരുന്ന ആ വള്ളം ആളുകൾക്ക് വലിയ ദൈവരാജ്യ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കുന്നതിന് കാരണമാകും. ഈശോയ്ക്ക് ഇന്നും കടന്നു വന്ന് കയറിയിരിക്കാൻ പറ്റിയ രീതിയിലാണോ നമ്മുടെ ജീവിതമാകുന്ന വള്ളങ്ങൾ എന്നാണ് നമ്മൾ ഒന്നാമതായി ഇന്ന് ചിന്തിക്കുന്നത്. നമ്മുടെ കുടുംബങ്ങൾ അങ്ങനെയാണോ? നമ്മുടെ മറ്റ് ജീവിതരംഗങ്ങൾ, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങൾ, നമ്മൾ ജോലിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെ ഈശോയ്ക്ക് വരാനും ഈശോയ്ക്ക് ഒരു സ്ഥാനം അവിടെ കൊടുക്കാനും ഈശോയ്ക്ക് കയറിയിരിക്കാനും ഒക്കെ പറ്റുന്ന രീതിയിലാണോ? ഏറ്റവും പ്രധാനമായി ഈശോയ്ക്ക് കയറിയിരിക്കാൻ പറ്റിയ ഒരു വള്ളമാണോ നമ്മുടെ ഹൃദയം, നമ്മുടെ വ്യക്തിപരമായ ജീവിതമെന്ന് ഈ നോമ്പ് കാലത്ത് നമ്മൾ ഏറ്റവും ശക്തമായി ആത്മശോധന ചെയ്യണം. വചനത്തിന്, ഈശോയ്ക്ക് പ്രാധാന്യം കൊടുത്താൽ പിന്നീട് നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത അത്ഭുതമാണ് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത്. ആ വള്ളം കിടന്നിരുന്നത് കരയിൽ നിന്ന് ആഴമുള്ള സ്ഥലത്ത് നിന്ന് വളരെ അകലെയല്ല, കരയോട് ചേർന്നാണ്. പക്ഷെ ഉടനെ തന്നെ ഈശോ വള്ളത്തിൽ നിന്ന് സംസാരിച്ച് ഇറങ്ങിക്കഴിഞ്ഞ് ഉടനെ പറയുന്നത്, അടുത്തുള്ള ഒരു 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 ഭാഗം കാണിച്ചു പറയുന്നു, അവിടേക്ക് വലയിറക്കുക. അവിടെ വലയിറക്കിയപ്പോൾ അതുവരെ അവരൊരിക്കലും കിട്ടിയിട്ടില്ലാത്ത, അവർക്കൊരിക്കലും കിട്ടിയിട്ടില്ലാത്ത രീതിയിൽ വലിയ മീൻപിടുത്തം നടക്കുന്നു. ദൈവത്തിനു വേണ്ടി സമയവും നമ്മുടെ സാഹചര്യങ്ങളും നമ്മുടെ വസ്തുക്കളും ഒക്കെ മാറ്റിവെച്ച് കഴിയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നിന്ന് വലിയ സഹായങ്ങളും അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് കൂടി ഈശോ ഓർമ്മിപ്പിക്കുകയാണ്. ആത്യന്തികമായിട്ട് ഇത് ചെയ്തത് ശിഷ്യന്മാർക്ക് ഈശോയിൽ വിശ്വസിക്കുന്നതിന് ഈ സംഭവങ്ങളൊക്കെ കാരണമായി. നമ്മുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്ന ഓരോ അത്ഭുതങ്ങളും ഓരോ അവസരവും ഈശോയെ കൂടുതലായി വിശ്വസിക്കാനുള്ള അവസരമായി മാറാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവായ ഈശോ, ഈ പ്രഭാതത്തിൽ ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതവും ഞങ്ങളുടെ ഹൃദയവും മനസ്സും ഞങ്ങളുടെ കുടുംബവും ഞങ്ങളുടെ ജീവിതരംഗങ്ങളും ഞങ്ങൾ ഉപയോഗിക്കുന്ന കാര്യങ്ങളുമെല്ലാം അങ്ങേക്ക് കയറിയിരിക്കാനും അങ്ങേക്ക് വചനം പ്രസംഗിക്കാനുമുള്ള അവസരങ്ങളാക്കി മാറ്റത്തക്ക രീതിയിൽ അവ വിശുദ്ധമായി സൂക്ഷിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.